ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയുമോ? ഇത്തിരി അരി ഇരുന്ന് വൈകുന്നേരത്തൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കണമെന്നൊരു തോന്നൽ വന്ന്. അപ്പോൾ നമ്മളെന്താ ചെയ്തേ, പണ്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു അമ്മച്ചിയൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു പഴയ പണ്ട്. ഈ നമ്മൾ അരി മേടിക്കാനത്തേ അതിനകത്ത് വീട് പണിയുള്ള കല്ല് ഉണ്ടാവും, മണലുണ്ടാവും, കൂടാതെ കുറച്ച് താവലും ഉണ്ടാവും. ഇന്നിപ്പോൾ താവലൊന്നും കാണാനില്ല. ഇപ്പം കല്ലൊക്കെ മറ്റേ ക്രഷറുകാർ എടുത്തൊക്കെ കൊണ്ട് അരിക്കകത്ത് ഇപ്പം കല്ല് കിട്ടുന്ന പരിപാടി ഇല്ല ഇപ്പം. അതുകൊണ്ട് താവലും ഇല്ല. പണ്ട് ഈ താവലാണ് കോഴിക്കൊക്കെ കൊടുത്തോണ്ട് വെച്ചത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മളും വറുത്ത് നമുക്ക് പറ്റിയ വൈകുന്നേരത്തെ ചെറിയ ചെറിയ കട്ടൻ ചായയുടെ കൂട്ടത്തിൽ വറുത്ത് കഴിക്കും. പിന്നെ ഇല്ലെങ്കിൽ ഉണ്ട ഉണ്ടാക്കി തിന്നും.
അല്ലെങ്കിൽ ഉണ്ട ഉണ്ടാക്കി കഴിക്കും.
അപ്പോൾ ഉണ്ട ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ താവലില്ല. അതുകൊണ്ട് പഴയ വറുത്ത് അരി വറുത്തുണ്ടാക്കുന്ന ആ ഉണ്ട തിന്നാൻ വേണ്ടിയിട്ട് ഒരു മോഹം. എന്നാൽ പിന്നെ ഉള്ള നല്ല അരി എടുത്ത് തന്നെ ഇത്തിരി വറുത്ത് ഉണ്ട ഉണ്ടാക്കി.
താനേ പൂവിട്ട മോഹം.
ഇതങ്ങനെയുള്ള മോഹമല്ല ഇത്. ഇത് നമുക്ക് പഴയ ഒരു അരി വറുത്ത ഉണ്ട തിന്നണമെന്നൊരു മോഹം തോന്നി. അങ്ങനെ ഒരു മോഹം തോന്നി വന്നപ്പോൾ ഓടി ഇങ്ങടാ വന്നേ. അടുക്കള വന്ന് നോക്കിയപ്പോൾ കുറച്ച് അരി ഇരിക്കുന്നു. അതെടുത്ത് ഉണ്ട ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്ന അരിയാണിത്. നമുക്കത് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനകത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ അപ്പോൾ അതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നമുക്ക്
ഇത് ഒരു രണ്ട് നാഴി എടുത്തിട്ടുണ്ട്. അതായത് ചെറിയ നാഴിയാണ്, രണ്ട് നാഴി.
ആ രണ്ട് നാഴി അരി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പണി തുടങ്ങാം. ഓക്കെ.
കഴുകി എടുക്കട്ടെ കേട്ടോ. അരി അങ്ങനെ മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് നല്ലതുപോലെ ഊറ്റിയെടുത്തിട്ട് വറുക്കാനായിട്ട് വയ്ക്കാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മളൊരു ചട്ടി അടപ്പിൽ വെച്ച് നമ്മൾ ആ കഴുകി വെച്ച ആ അരി പകുതിയോളം ഇട്ട് നമ്മൾ ആദ്യമേ തന്നെ പകുതിയാണ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ ഇതൊന്ന് പൊട്ടി പൊട്ടി വരും. അപ്പോൾ നല്ല പരുവമാകും. എന്നിട്ട് ബാക്കിയുള്ള അരി കൂടെ നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഓക്കെ,
ഇപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആദ്യമായിട്ട് അരി ഏകദേശം ഒരു മൊരുവായി വരുന്നുണ്ട്. അധികം അങ്ങോട്ട് മൊരിഞ്ഞു പോകരുത്. മൊരിഞ്ഞു വരണമെങ്കിൽ അത്ര നല്ലതല്ല. നമുക്കിപ്പോൾ വേണ്ട, അതിനകത്ത് ഉള്ള അരികളെല്ലാം തന്നെ ഇപ്പോൾ ഒന്ന് പൊട്ടി വിടർന്നിട്ടുണ്ട്. അപ്പോൾ അതും മതി നമുക്ക്.
എന്നിട്ട് കുറച്ച് നേരം
കണ്ടാ കണ്ടാ അതെല്ലാം പൊട്ടി പൊട്ടി വന്നു, പൊട്ടി പൊട്ടി പൊട്ടിത്തെറിക്കും.
പൊട്ടി പൊട്ടി വരുന്നത് കണ്ടോ?
ഇതിപ്പോൾ അരിയുമുണ്ട് താവലുമുണ്ട്.
താവലൊന്നും ഇല്ലടോ ഇതിനകത്ത്.
ആ ഉണ്ട്, പക്ഷെ എന്നാലും അതാണ്
അത് ചെറിയ അരി ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. എല്ലാം റെയറായിട്ട് വല്ലതൊക്കെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പൊ അരിനേക്കാളും വില കൂടുതലാണ് ചരലിന്. അതുകൊണ്ട് ഇപ്പൊ ചരലില്ലാത്തത്.
പിന്നല്ലാതെ
ആ ഏകദേശം മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നിർത്താം.
ഉം.
ആദ്യത്തെ ആദ്യത്തെ സെക്ഷൻ നമ്മൾ കഴിഞ്ഞേ പിന്നെ നമുക്കൊരു പാ ഒരു പാത്രത്തിലോട്ട് പകർത്താം.
ഉം. ഉം, പകർത്തിക്കോ. ഹായ്, നല്ല കളറൊക്കെ ആയിട്ടുണ്ടല്ലേ?
ഓക്കെ,
കൂടുതലും ചുവന്ന അരിയാണ് നല്ലതല്ലേ? അപ്പോൾ ഉണ്ട ചുവന്നിരിക്കും. ശർ ശർക്കര പാനിയും കൂടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല അടിപൊളി ഉണ്ടായിരിക്കും.
ഇത് മാറ്റിടും.
അങ്ങനെ രണ്ടാമത്തെ സെക്ഷനും വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം.
നമ്മൾ
നേരത്തെയൊക്കെ ഉരലിട്ടൊക്കെ ആയിരുന്നല്ലേ അമ്മമാരൊക്കെ പൊടിച്ചുകൊണ്ടിരുന്ന വെച്ചത്. ഇപ്പം മിക്സിയൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം.
മിക്സിയിലിട്ട് കറക്കിയെടുത്താൽ മതി.
നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
നല്ല സൂപ്പറായിട്ട് കുടിക്കുക.
ഉം. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല സിൽക്ക് സ്മിത പോലെ വന്നിട്ടുണ്ട്. കണ്ട, അടിപൊളി
മയങ്ങി പോവോ?
കണ്ട, അടിപൊളി. അങ്ങനെ നമുക്ക് കുറച്ച് തേങ്ങാപ്പീര വേണം ഈ എന്ത് ഉണ്ട ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങാപ്പീര, അതായത് ഒരു മുക്കാൽ മുറി മുക്കാല് തേങ്ങയോളം വേണം. ഒരു അരമുറി, പിന്നെ ഈ ഈ ഒരു മുറി ഉണ്ടോ, ഈ ഒരു മുറി ഇത്.
അതായത് രണ്ട് ബെഡ്റൂം തേങ്ങ വേണം അല്ലേ?
ആ അതെ,
രണ്ട് രണ്ട് ബെഡ്റൂം ഇല്ലാത്തവരാണെങ്കിൽ ഒരു സിറ്റൗട്ടായാലും മതി അത്യാവശ്യം.
ശരിയാണല്ലേ മുറി എന്ന് പറഞ്ഞത്. ആ അപ്പൊ ഇത് വേണം കേട്ടാ.
അപ്പൊ നമ്മള് ഒരു ഒന്നര മുറി തേങ്ങ എടുക്കുകയാണേ.
ഒന്നര നമുക്ക് ശർക്കരപ്പാനിയും ഇതിന് വേണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പലഹാരം ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ശർക്കരപ്പാനി ഉരുക്കിയതുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇത് ഈ രണ്ട് നാഴി ചെറിയ നാഴി അരിയാണല്ലോ എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ശർക്കരപ്പാനി നമുക്ക് ഒഴിക്കണം. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇതിനകത്ത് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്.
ഇത്തിരി വെള്ളം മതി.
എന്താണ്, ഏലക്കാപ്പൊടിയും ജീര ചെറിയ ജീരകപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ പ്രത്യേകിച്ച് നമുക്ക് അരി വറുക്കുമ്പോൾ ഏലക്കായൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ശർക്കരപ്പാനിയിലുണ്ട് അതിൻ്റെ സ്മെല്ലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പോൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ശർക്കര ഉരുക്കേണ്ടി വന്നേനെ. പിന്നെ ഇത് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ആ ഇട്ടോ, അതൊക്കെ ഇട്ടോ. ആ ആ
ഇനി ആ തേങ്ങാപ്പീര ഇട്.
നമ്മൾ എടുത്തിരിക്കുന്ന തേങ്ങാപ്പീര കൂടി ഇതിനകത്തേക്ക് ഇടുകയാണേ. അതവിടെ മാറ്റി വെച്ചിട്ടേ. എന്നിട്ട് ഇതങ്ങ് പഠിച്ചിട്ടുണ്ട്.
പച്ച തേങ്ങ പീരയാണ് ഇടുന്നത് നമ്മള്, വാട്ടത്തൊന്നുമില്ല.
എന്നിട്ട് ആ ആവശ്യമുള്ള ശർക്കര കൂടി ഇടും. ശർക്കര ശർക്കര ഒഴിക്കും. ശർക്കര നല്ലപോലെ ഒഴിച്ച് ഉണ്ട പിടിക്കാൻ പാകത്തിന് ആക്കിയെടുത്തു.
ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കേ യോജിപ്പിച്ചെടുക്കാം.
ഉം. ഉം.
യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണിച്ചു കൊടുക്കാം. നമ്മളങ്ങനെ ഈ ശർക്കരപ്പാനിയും ഈ പൊടിയും തേങ്ങാപ്പീരയും എല്ലാം കൂടി നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ആറിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ കൈ കൊണ്ട് നല്ലതുപോലെ ഇത് എല്ലായിടത്തേക്കും ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് കുഴച്ച് കൊടുക്കണം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടേ കുറച്ച് നെയ്യ്, ഒരു ഒരു ടീസ്പൂണോളം നെയ്യ് അത് ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പം അതും കൂടെ ഇട്ട് നമുക്കിതൊന്ന്, പിന്നെ ചൂടുണ്ടല്ലോ, ഇത് അതിനകത്തേക്ക് അങ്ങോട്ട് ലയിച്ച് ചേർന്നോളും.
നല്ലപോലെ പിന്നെ ഉണ്ട പിടിച്ച് മാറ്റിയാൽ മതി അല്ലേ? പണി കഴിഞ്ഞു.
ഈ രണ്ട് ചെറിയ നാഴി അരി എടുത്തെങ്കിലും നല്ല ശരിക്ക് കുറേ ഉണ്ട പിടിക്കാനുള്ള പൊടി.
എടാ ഇതിപ്പോ ഒരു കിലോ പൊടിയായി. ഇത് രണ്ട് ചെറിയ നാഴിന്ന് പറഞ്ഞപ്പോ ഒരു കിലോ പൊടിയായി ഇപ്പൊ.
ആ
ഉം.
പക്ഷേ അരിയെടുത്തപ്പോഴത്തേക്ക് കുറവായിരുന്നു. എന്നാലും അച്ഛനിരുന്ന് കഴിക്കാം, മഴയത്തും മഴയത്തും വെയിലത്തും ഒക്കെ ഇരുന്ന് കഴിക്കാം.
ഇതിപ്പ ഇതിപ്പോ എട്ട് പേർക്ക് എട്ട് ദിവസം അടിക്കാനുള്ള സാധനമുണ്ട്.
രണ്ട് മുറികളിലിരുന്ന് കഴിക്കാം. അങ്ങനെ എല്ലാവരും എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
എന്നാ വേഗം വേഗം ഉണ്ട പിടിച്ച് വെക്കുന്ന സമയം പോന്നു.
കാരണം നമുക്ക് ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണേ.
ഉം.
അപ്പം അങ്ങനെ കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു മനസ്സിനൊരു സന്തോഷമൊക്കെ കിട്ടും.
അതെ, മനസ്സിന് സന്തോഷവും കിട്ടും.
നമുക്ക് മായം ചേർക്കാത്ത സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാമല്ലോ.
എന്തിനാ അധികം റേഷൻ അരിയല്ലേ?
റേഷനരിയാണ് റേഷനരിയാണെങ്കിലുമേ അതിനൊക്കെ നല്ല ഗുണമാണുള്ളത്.
റേഷൻ അരിക്ക് അല്ല, റേഷൻ അരിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ടത്തെ പോലെ കല്ലും മണ്ണൊന്നുമില്ല. പക്ഷെ ആ
അത് അടിപൊളി അരിയാണ്.
അരി നല്ല, പക്ഷെ അവർ ആ മണം ഇതുവരെ മാറ്റിയിട്ടില്ല.
എന്നാലും പഴയ മണമൊന്നുമില്ല, നല്ല പുതിയ മണമാ.
ഉം.
എന്നാലും കൊള്ളാം, അടിപൊളി.
ഓക്കെ, എന്നാ ഉണ്ട പിടിച്ചോ, ഉണ്ട പിടിച്ചോ.
ഉണ്ട പിടിച്ചോ ഉണ്ട പിടിച്ചോ, രണ്ടുപേരും കൂടി അങ്ങോട്ട് ആഞ്ഞു പിടിച്ചാലേ ഇത് ഉണ്ട.
ഇപ്പൊ നേരം പോക്കനെ ഉണ്ടാക്കിയിട്ട് ഉണ്ട കുറേ ഉണ്ടല്ലോ ഇത്. ഏ ഇപ്പൊ നേരം പോക്കിന് തിന്നീർക്കാൻ പോയാൽ തിന്നീർക്കുന്ന ലക്ഷണമില്ല. നമുക്ക് ഇതായിട്ട് വഴിയിലിട്ടങ്ങാൻ പോയാൽ റോട്ടെ നിന്നിട്ട് ആൾക്കാരെ കൊടുക്കാം.
അതെന്തിനാ
പന്നോടും പോകാനൊക്കെ വേറെ ഉണ്ട കൊടുക്കാം. തായി തിന്നിട്ട് പോയാ
തിന്നിട്ട് പോയാ മതി എന്നാ നിർബന്ധിച്ച് തീറ്റിക്കണം.
ഞാനൊക്കെ തിന്നിട്ട് പോയാ മതി എന്ന് പറഞ്ഞ.
ഇത് തിന്നു തീരണ്ടത്. ഞാൻ അപ്പഴേ പറഞ്ഞ കുറച്ചുണ്ടാ കുറച്ചുണ്ടാക്കുന്നു. അപ്പൊ ഒരു നാഴി പോവാ, രണ്ടു നാഴി വേണം. എനിക്ക് കണ്ണു നിറച്ച് കാണണമെന്ന് പറയാ, കണ്ണു നിറച്ച് കാണായിരുന്നു. ഇത് തിന്നായിരുന്നു അച്ഛനെ തിന്നു.
അയ്യോ, എന്തോരം ഉണ്ട്, കൊറേ ഉണ്ടല്ലോ.
ശരിക്കും പറയുന്നത് പാവപ്പെട്ടവന്റെ ലഡുവാണിത്.
ശരിയാണല്ലേ?
ആ
പാവപ്പെട്ടവന്റെ ലഡു കറക്റ്റാണിത്. നമ്മുടെ റേഷനരി കൊണ്ട് ഉണ്ടാക്കിയ ഉണ്ട്.
റേഷനരി ഉണ്ട സംഭവം അടിപൊളി സാധനം. പക്ഷെ ഉണ്ടല്ലോ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി തിന്ന് നോക്കിയപ്പോഴേ
ഇതൊക്കെ അരിയൊക്കെ വറുത്ത് കുഴിച്ചൊക്കെ എടുക്കണമെന്നുള്ളൂ.
അല്പനേരം മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ല നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കെല്ലാം ഉണ്ട പിടിച്ചിട്ട് കാണിക്കാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ട ഒരു പാത്രം നിറച്ചുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലോ, ആ നെയ്യുടെ ടേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ടും എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, കട്ടൻ ചായയും പിന്നെ ഇടിവെട്ടുന്നുണ്ട്. ചിലപ്പം മഴ വരാൻ സാധ്യതയുണ്ട്. മഴ വന്നാലും വന്നില്ലേലും ഈ ഉണ്ട തിന്ന് തീർക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്.
അതുണ്ട്. ഞാൻ വേറെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടു.
എവിടെ?
ഇതൊരു മണീനീച്ചോന്
അങ്ങനെ നമ്മുടെ ഉണ്ട നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ നെയ്യുടെ ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ കട്ടൻ ചായ,
കട്ടൻ ചായ.
പിന്നെ ഈ പാവപ്പെട്ടവരുടെ ലഡുവായ ഈ ഉണ്ട. നല്ല മഴക്കോളൊക്കെ വെച്ചിട്ടുണ്ട്. മഴ വന്നാലും വന്നില്ലേലും ഇത് തിന്ന് തീർക്കേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. അയ്യോ, അത് ചക്ക ടൈം ആയതുകൊണ്ടാണ് ഈ ഈച്ചയുടെ പരിപാടി വരുന്നത്.
അല്ല, ഉണ്ട കുറേ ഉണ്ടല്ലോ,
പക്ഷെ നമ്മള് ഏയ് ഈച്ചനൊന്നും ഇരുത്തരുത്.
ഉണ്ട കുറേ ഉണ്ടല്ലോ. നമ്മ ആദ്യമേ പറഞ്ഞായിരുന്നല്ല ഉണ്ട വഴി കൂടി ഇപ്പോൾ ആൾക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞില്ല. അപ്പൊ കേട്ടിട്ട് വന്നായിരിക്കും ഇവിടെ ഉണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇനിയുണ്ടല്ലോ എല്ലായിടത്തും ഈച്ചയുടെ ഇതായിരിക്കും. കാര്യം എന്താന്നാ, ഈ ചക്ക സീസൺ ആകുമ്പോ ഈച്ച വരും. അപ്പം നമ്മളാണത് കെയർ ചെയ്യേണ്ടത്. എപ്പോഴും പാത്രങ്ങൾ അടച്ചു വെക്കണം. പിന്നെ ഈച്ച വന്നിരിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത് കേട്ടോ.
ഇത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോലെ അറിയിപ്പ് പോലാണത്.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.
ഓക്കെ.